ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നൈറ്റ് ഷൂട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്നോട് പറഞ്ഞ് വരണം എന്നും പറഞ്ഞ് വിളിക്കണേ.
ആ ആ ആ
ആ സമയത്ത് ഞാൻ ഡെങ്കു പോസിറ്റീവായി ഹോസ്പിറ്റലിൽ കിടന്ന് എൻ്റെ ഒരു ഓൾമോസ്റ്റ് ഒരു 9-10 കിലോ എനിക്ക് കുറഞ്ഞിട്ടുണ്ട്.
ആ ഓ ഉം. ആ
അങ്ങനെ കുറഞ്ഞ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാനിവിടെ
കല്യാണം.
അത് ഞാൻ തന്നെ കണ്ടപ്പോ
അതാണ് ഇച്ചിരി പൊടിക്ക് നമ്മളുടെ സൗന്ദര്യം അവിടെ ഇടി വീഴുന്നത്.
സൗന്ദര്യം മാത്രമല്ല ഭയങ്കരമായിട്ട് ചെറിയ
പൊടിക്കല്ല, ഭയങ്കരമായിട്ട് മെലിഞ്ഞു
ആ
ഭയങ്കരമായിട്ടല്ലേ
പോയി.
ചെറിയ പയ്യനാ.
ഭയങ്കരമായിട്ട് തോന്നി.
അത് ഞാൻ തന്നെ കണ്ടിട്ട് ശരിക്കും ഇത് തന്നെയാണോ ആളെന്ന് തോന്നി.
ആ ഞങ്ങൾ തമ്മിൽ കുറേ മാസങ്ങൾക്ക് ശേഷം അപ്പം കാണുന്നത്.
ഓക്കെ,
അയ്യോ, ഒരുപാട് ഭയങ്കരമായിട്ട് ഭയങ്കര മാറ്റം.
അപ്പൊ ഇവള് തന്നെ ഞെട്ടിപ്പോയി.
ഇനി ഞാൻ വിചാരിച്ചു ഇനി ടെൻഷൻ കൊണ്ടാണോ എന്നൊക്കെ വിചാരിച്ചു.
മാറ്റായി. ആ
പക്ഷെ അല്ല, പുള്ളിക്ക് സുഖമില്ലാതായിട്ട്.
സുഖമില്ലാത്തതുകൊണ്ടാ.
സുഖമായി ഹെൽത്ത് ഭയങ്കര പ്രശ്നമായിരുന്നു.
ഓക്കെ, പക്ഷെ അന്നൊന്നും നമ്മൾ വലിയ മാറ്റമൊന്നുമില്ല അല്ലേ?
ഇല്ല.
തിരിച്ചു വന്നപ്പോഴേ ഏതാണ്ട് പഴയ അവസ്ഥയിൽ തന്നെ തിരിച്ചു വന്നാക്കുന്നത്. വലിയ മാറ്റം കാര്യമായിട്ട്
ആ അതെ, ചെറിയൊരു തടി ഉണ്ടെന്നേ ഉള്ളൂ.
പൊടിക്ക് വണ്ണം വെച്ചു.
അങ്ങനെ വെച്ചു, വേറെ മാറ്റമൊന്നുമില്ല.
ഡെലിവറി കഴിഞ്ഞപ്പോൾ ഉള്ള അത്രേ ഉള്ളൂ.
ഓക്കെ, എനിക്ക് തോന്നുന്നു ആ റിയാലിറ്റി ഷോ വന്നതിന് ശേഷം ബമ്പർ അടിച്ചത് നിങ്ങൾക്കാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ?
പിന്നെ ഉറപ്പായിട്ടും പിന്നെ
നിങ്ങൾ കുറെ കൂടെ ആൾക്കാർ അറിഞ്ഞു എന്ന് മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ കുറെ ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഒക്കെ എല്ലാം നടന്നത്, കുറെ നല്ല കാര്യങ്ങളൊക്കെ
അതെ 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 അതെ
അതെ അതെ അതെ അതെ.
സംഭവിച്ചത് ആ റിയാലിറ്റി ഷോ. അത് ഞാൻ പിന്നെയും വലിച്ചഴക്കുന്നില്ല.
അതെ.
ഇല്ല, ഞാനത് പറഞ്ഞായിരുന്നുള്ളൂ.
ആ.
ഒരു പക്ഷേ ആ റിയാലിറ്റി ഷോ ഞങ്ങൾക്ക് വേണ്ടി മാത്രം നിശ്ചയിച്ച് കാലം കരുതി വെച്ചെന്നാണെന്ന് ഞാൻ വിശ്വസിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ഉം. ഉം. Yeah. ആ. ഞാൻ ചോദിക്കട്ടെ, ഈ ഇത്രയും മാത്രം പ്രശ്നം വരാനുള്ള കാര്യം എന്തായിരുന്നു? അത് ആക്ച്വലി പറഞ്ഞ് സോൾവ് ചെയ്ത്, I mean എന്തായിരുന്നു എന്താ പ്രശ്നം ആക്ച്വലി? എന്തായിരുന്നു രണ്ട് വീട്ടുകാർ സമ്മതിക്കാനുള്ള ഒരു പ്രശ്നം എന്തായിരുന്നു? അതോ ആണോ
ആ അതെ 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 അതെ,
മതം മതം
റിലീജിയൻ ആയിരുന്നോ?
രണ്ട് വീട്ടുകാരും.
റിലീജിയൻ തന്നെ.
അതെ അതെ.
ഓക്കെ, ഇപ്പോ
പിന്നെ രണ്ടുപേരും സമ്മതിക്കണമല്ലോ, രണ്ട് വീട്ടുകാരെയും കൂടെ ഒരുമിപ്പിക്കണമല്ലോ.
ആ
അത്
അല്ല, ആദ്യം എല്ലാവരുടെയും പ്രശ്നം റിലീജിയൻ ആയിരിക്കും.
ആ
ആ റിലീജിയൻ ഒരു പ്രശ്നമായിട്ട് വരുമ്പോഴാണ് ഇവർ ബാക്കിയുള്ള അതും ഇതും കാര്യങ്ങളൊക്കെ പറയണത്.
ഉം.
അപ്പൊ നോർമലി എല്ലാ ഫാമിലിയും പറയുന്ന പോലെ പറഞ്ഞു, നിങ്ങൾക്ക് അങ്ങനെ ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ല, മുന്നോട്ട് പോകാൻ പറ്റില്ല, അങ്ങനെ പറഞ്ഞു.
ഉം. ആ
അപ്പൊ പിന്നെ നമ്മുടെ ദൗത്യം എന്ന് പറഞ്ഞാൽ എന്താണ്?
ഉം.
ജീവിച്ച് കാണിക്കണം എന്നുള്ളത്.
ഉം.
അത് നമ്മളെ നല്ല കല്യാണം കഴിക്കുന്ന എല്ലാവരുടെയും അതാണ്, നല്ല ജീവിക്കുക എന്നുള്ളതാണ്.
ആ ഉം.
ഞങ്ങളിപ്പോൾ വലിയ കുഴപ്പമില്ല, ഇപ്പോൾ 3 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ ഇപ്പോൾ അവർക്ക് തോന്നി മതമല്ല മെയിൻ, ജീവിതമാണ്, അവർ ജീവിക്കുന്നുണ്ട് എന്ന് തോന്നിയപ്പോൾ രണ്ട് വീട്ടുകാർ, എൻ്റെ വീട്ടുകാർ ആദ്യമേ അക്സെപ്റ്റ് ചെയ്തു, അതിനുശേഷം ഉള്ള വീട്ടുകാർ അക്സെപ്റ്റ് ചെയ്തു.
ഉം. ഉം. യാ. സംഭവം. ഉം. ആ ഓക്കെ,
അപ്പോൾ അത്രേ ഉള്ളൂ സംഭവം, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളു കാര്യം.
സിമ്പിൾ.
ഇനി നിങ്ങളുടെ ലൈഫിൽ ഈ പറഞ്ഞ പോലെ ആ സ്റ്റേജിനും നിങ്ങളുടെ ലൈഫിലും ഭയങ്കര ട്വിസ്റ്റ് വരുത്തിയ ഒരാളുണ്ട്. ആ പുള്ളിക്കാരന്റെ പേര് പറയാതെ പോകുന്നത് ഭയങ്കര എന്താ പറയുക, ഒരു ഇൻകംപ്ലീറ്റ് ആയിരിക്കും.
ഞാനും എൻ്റെ ആളാ.
ആ ഹരിയേട്ടന്റെ കാര്യം പറയാതെ പോകുന്നത് ഈ പറഞ്ഞ പോലെ ഒരു ഇൻകംപ്ലീറ്റ് ആയി പോകും.
അതെ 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 അതെ.
എനിക്ക് തോന്നുന്നത് നിങ്ങൾ കട്ടക്ക് ശ്രമിച്ചിട്ടും പുള്ളിക്കാരൻ എന്ത് പറഞ്ഞിട്ടാ നമ്മളുടെ അച്ഛനെ ഫ്ലാറ്റ് ആക്കി?
ഞാനുണ്ടായിരുന്നില്ല, ഇവരുണ്ടായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ എന്ത് പറഞ്ഞാൽ എനിക്കും അറിയത്തില്ല.
ആ ആ
അത് ഞാൻ വീട്ടിൽ കയറിയില്ല. ഹരിച്ചേട്ടനും ഷോ ഡയറക്ടർ വിനീഷ് ചേട്ടനോട് പോയായിരുന്നു.
ആ
വിനീഷ് ചേട്ടനാണ് അസോസിയേറ്റ് ഡയറക്ടർ.
ഉം.
അപ്പോൾ അവർ രണ്ടോട് വീട്ടിൽ കയറിയിട്ടാണ് സംസാരിച്ചത്. എന്ത് സംസാരിച്ചു, എങ്ങനെ സംസാരിച്ചു എന്നറിയില്ല.
ആ ആ
ഞാൻ ചെല്ലുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇവരുടെ വീട്ടുകാർ നമ്മളെ സ്വീകരിച്ചു ഇരിക്കണു.
ആ
പിന്നെ അങ്ങോട്ട് ഞാൻ സോറിയൊക്കെ പറഞ്ഞു.
ഉം.
പിന്നെ ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് സംസാരിച്ചത്.
ഉം.
പക്ഷെ ഇതുവരെ ഞാൻ ഹരിച്ചേട്ടനോട് ചോദിച്ചിട്ടില്ല
ഹരിച്ചേട്ടൻ
ചോദിച്ചില്ല.
പക്ഷെ പുള്ളി ഒരു നമ്മുടെ കൂടെയുള്ള ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്, കോമൺ ആയിട്ട് പറഞ്ഞത്, അച്ഛൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു,
എന്താണ് നിങ്ങൾ പറഞ്ഞതെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല, ഹരിച്ചേട്ടനോട് പറഞ്ഞിട്ടുമില്ല.
ആ
പുള്ളിയും അതുപോലെ കുറേ കാര്യങ്ങൾ അങ്ങോട്ട് സംസാരിച്ചു.
ആ
പിന്നെ പുള്ളി കൺവിൻസ് ചെയ്യിച്ചു എന്നാണ് പറഞ്ഞത്. അത് വലിയൊരു ടാസ്ക്കാണ്, അതൊരിക്കലും ഒരാൾക്ക് പറ്റുമെന്ന്
സത്യം.
അത് ഞാൻ ഈ ഇടയ്ക്ക് ഹരിച്ചേട്ടൻ ഒരു മെസ്സേജ് അയച്ചായിരുന്നേ
ഞാൻ വിചാരിച്ചിട്ടില്ല.
ആ ആ
ന്യൂ ഇയറിന്. ഞാൻ അയച്ച മെസ്സേജ്, ഞാൻ അയച്ചത് ഞാനത് അപ്പം തോന്നി ഞാൻ അയച്ചതാണേ.
ആ
അത് ഞാൻ എന്താ അയച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനത് എൻ്റെ മനസ്സിൽ തോന്നിയിട്ട് ഞാൻ അങ്ങനെ അയച്ചതാണ്.
ഉം.
ഞാനത് ഞാൻ കാണിച്ചു തരാം. ഞാൻ അയച്ചത്, ഹരിയണ്ണ, ഈ കഴിഞ്ഞുപോയ വർഷം നിങ്ങളെ എൻ്റെ ചേട്ടൻ്റെ സ്ഥാനത്തും സബിത ചേച്ചിയെ ഏട്ടത്തിയുടെ സ്ഥാനത്തും കിട്ടി എന്നുള്ളതാണ് എൻ്റെ സന്തോഷങ്ങളിൽ ഒന്ന്.
ആ ആ
ഒരു ചേട്ടനായി നല്ല കൂട്ടുകാരനായി ചേർത്ത് നിർത്തിയതിനും കൂടെ കൂട്ടിയതിനും ഉപദേശിച്ചതിനും നല്ലത് പറഞ്ഞതിനും കമ്പനി കൂടിയതിനും എല്ലാത്തിനും ഒരുപാട് നന്ദി.
ആ
ഞാൻ പറഞ്ഞു, നമ്മൾ തമ്മിൽ എത്ര വയസ്സിന് വ്യത്യാസമുണ്ട്, എന്നിട്ടും അതൊന്നും നോക്കാതെ നിങ്ങളുടെ പൊസിഷൻ നോക്കാതെ, കാരണം പുള്ളി അങ്ങനെ നിൽക്കുന്ന ഒരാൾ, പ്രൊഫഷൻ നിൽക്കുന്ന ഒരാൾ കൊണ്ടാണ് നോക്കാതെ എന്തോ ഒരു അലമ്പ് നമ്മൾ ആ സ്റ്റേജിൽ കാണിച്ചു.
ഉം. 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 ഉം.
ഞങ്ങൾ ഭയങ്കര അലമ്പാണ് ആ സ്റ്റേജിൽ ശരിക്കും പറഞ്ഞാൽ.
ആ, നമ്മൾ കാണുന്നുണ്ട്.
അതെ.
പരസ്പരം കളിയാക്കിയും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചും തഗ്ഗടിച്ചും ഒരു കളിക്കൂട്ടുകാരെ പോലെ കഴിഞ്ഞ 3 മാസം നമ്മൾ ആഘോഷിച്ചു.
ആ. ഉം.
എത്ര രാത്രികളെ നമ്മൾ പകലാക്കി മതി മറന്നു. കാരണം ഞങ്ങൾ ശരിക്കും ഷോയ്ക്കിന് പോകുന്നതിനെക്കാട്ടും ഉപരി അടിച്ചു പൊളിക്കാൻ വേണ്ടി തന്നെ പോയതാണ്.
ഉം. ഉം. ഉം.
ഇപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ സ്വയം ജീവിക്കാൻ മറന്നുപോയൊരു വിഡ്ഢിയാണ്.
ഉം.
നിങ്ങൾക്ക് നാളെക്കുറിച്ച് ചിന്ത ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ അച്ഛനായി കിട്ടിയതിൽ ആ മക്കളും ഭാഗ്യം ചെയ്തവരാണ്. എൻ്റെ ജീവിതാവസാനം എൻ്റെ മനസ്സിലും ഹൃദയത്തിലും നിങ്ങൾക്കൊരു സ്ഥാനമുണ്ട്, മറക്കില്ല എന്നും പറഞ്ഞാണ്. ഞാൻ പുള്ളി എനിക്ക് വോയിസ് അയച്ചേക്കാം, നീ ഇത് എന്താണ് പ്രാന്താണെന്ന് ചോദിച്ചു എനിക്ക് മെസ്സേജ് അയച്ചു.
ആ. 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 ആ.
ഞാനത് ശരിക്കും എനിക്ക് മനസ്സിൽ തോന്നിയിട്ട് അയച്ചു തരുന്നുണ്ടോ, പുള്ളി അങ്ങനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്.
ഓക്കെ.
അപ്പം നമുക്ക് എനിക്ക് ഇവക്ക് ഒരിക്കലും പുള്ളീനെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ടൊരു
യെസ്. എനിക്ക് തോന്നുന്നു ജ്യോത്സ്യന്മാർക്കിടയിൽ ഇത്രയും ആരാധകരുള്ളൊരു ജ്യോത്സ്യം വേറെ ഉണ്ടോ എന്ന് എനിക്ക് വേറെ അറിയത്തില്ല.
ഇല്ല ഇല്ല ഇല്ല. അതെ
ആ പുള്ളി, അതെ അതെ, എനിക്കിപ്പോ അതിനകത്ത് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരുമ്പോൾ ഞാൻ ഭയങ്കര മൂഡ് ഓഫ് ആയിട്ടിരിക്കുമ്പോൾ പുള്ളി എന്നോട് പറയും, മോളെ നീ എന്റെ പ്രൊഫൈൽ എടുത്ത് നോക്കടി, എന്തോരം തെറിയാ വിളിച്ചേക്കണേ, നീ എന്തിനടി അതെ
പുള്ളിയുടെ കൊടുക്കുന്ന മറുപടികളാണെങ്കിലും ആ. അത്ര ഉള്ളല്ലോ.
ആ അതൊന്നുമില്ല.
ഞാനൊന്നും മൈൻഡ് ചെയ്യില്ല മോളെ, നീ ഒന്നും അത് കാര്യമൊക്കെ കണ്ടടി ഇതൊക്കെ പറഞ്ഞ പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട്
എൻ്റെ എല്ലാ വീഡിയോക്കും തെറിയിട്ടൂടി എന്ന് പറയും. ആ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഏതൊരു ഇന്റർവ്യൂ, അത് ഹരിച്ചേട്ടൻ ഞങ്ങളും കൂടെ ഒരുമിച്ചുള്ളൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു.
ആ അങ്ങനെ ഒരു
അപ്പോൾ ഹരിച്ചേട്ടൻ വന്നപ്പോഴേ പറഞ്ഞു, പേടിക്കണ്ട, ഈ പ്രാവശ്യം തെറി ഞാനിവിടെ ഷെയർ ചെയ്തോളാം.
ഓക്കെ.
അതാണ് പുള്ളി
അത് ഭയങ്കര പോസിറ്റീവ് മനുഷ്യനാണത്.
അതെ അതെ അതെ
എല്ലാത്തിനും ആ രീതിയിൽ എടുക്കാൻ പുള്ളിക്ക് പറ്റുന്നുണ്ട്.
അതെ. എനിക്ക് തോന്നുന്നു ജ്യോത്സ്യന്മാർക്കിടയിൽ ഇത്രയും തുറന്ന് സംസാരിക്കുന്ന ഒരാൾ വേറെ ഉണ്ടാവില്ല.
ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു ജോത്സ്യനെ കണ്ടിട്ടേ ഇല്ല.
പുള്ളിക്കാരനെ കണ്ടിട്ടേ ഇല്ല. ഇപ്പൊ എല്ലാവരും ഇപ്പൊ ഈ ജ്യോത്സ്യം പ്രൊമോട്ട് ചെയ്യാനേ നോക്കത്തുള്ളൂ. പുള്ളിക്കാരൻ
അതെ, ഇല്ല
അതെ, അല്ല
അതുപോലും നോക്കാറില്ല എന്നുള്ളതാണ്.
ഇല്ല ഇല്ല.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ജീവിക്കാൻ മറന്നുപോയ വിഡ്ഢിയാണ് ഞാൻ.
അതെ.
അങ്ങനെ തന്നെ ഞാൻ എഴുതിയിട്ടത്.
ഉം.
കാരണം ഇപ്പോഴും ആ പഴയ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്, അങ്ങനെയൊന്നുമില്ല.
അതെ. ഉം.
ഞങ്ങൾക്ക് വലിയ വീട് വേണം, വലിയ വണ്ടി വേണം, അങ്ങനെയൊന്നുമില്ല.
ഉം.
പുള്ളി ഇന്നത്തെ ലൈഫ് പുള്ളി മാക്സിമം എൻജോയ് ചെയ്യുന്ന മനുഷ്യനാണ്.
ഓക്കെ, ഇനി നിങ്ങളുടെ ആ ഹരിയേട്ടന് നിങ്ങളോട് എന്തോ ചോദിക്കാനുണ്ട്. ഓക്കെ.
ഹരിച്ചേട്ടൻ ഞങ്ങളോട് ആ
ആ പുള്ളിക്കാരൻ്റെ ചോദ്യം ഞാനടുത്ത് പ്ലേ ചെയ്യാൻ പോകുന്നത്.
ആ
പുള്ളിക്കാരൻ്റെ ചോദ്യത്തിന് നിങ്ങൾക്ക് എന്താ മറുപടി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കൊടുത്താൽ മതി.
ആ ഓക്കെ
പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട് ആ ഭാഗം എനിക്ക് എന്തായാലും കട്ട് ചെയ്ത് തരണം എന്നൊക്കെ പുള്ളിക്കാരൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ പിന്നെ
അപ്പോൾ കേൾക്കുകയല്ലേ?
ഹായ് അനൂപ്, ദർശന, സുഖമല്ലേ മക്കളെ?
സുഖം.
പിന്നെ സുഖമാണോ ചോദിക്കേണ്ട കാര്യമില്ല, കാരണം നമ്മൾ എന്നും സംസാരിക്കാറുണ്ട്. പിന്നെ ഈ ഇവരുടെ ഒരു ഇന്റർവ്യൂവിന്റെ ഒരു സെഗ്മെന്റ് എന്നുള്ള നിലയിൽ ഒരു ചോദ്യം ചോദിക്കണം എന്ന് പറഞ്ഞപ്പം എന്ത് ചോദിക്കാനാ, എന്നും നമ്മൾ തമ്മിൽ സംസാരിക്കുന്നവരാണെങ്കിലും ഞാനൊരു ചോദ്യം അനൂപിനോടാണ്. ചോദ്യമല്ല, സത്യമാണോ എന്നറിയാൻ വേണ്ടി, ഒരു ഉറപ്പ് വരുത്താൻ വേണ്ടിയുള്ള ഒരു കാര്യമാണ് ചോദിക്കുന്നത്. അതായത് ഇപ്പൊ നമ്മളുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ എല്ലാവരും വഴക്കുണ്ടാവുന്നവരാണ്. ഈ എല്ലാ വിവാഹിതരായിട്ടുള്ള ആളുകളുടെ ലൈഫിലും ഉണ്ട്. സ്വാഭാവികമല്ലേ, രണ്ട് വീടുകളിൽ നിന്ന് വരുന്ന ആളുകളാകുമ്പോൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എൻ്റെ ലൈഫിലും എല്ലാവരുടെയും ലൈഫിലും ഉണ്ട്, അതുപോലെ നിങ്ങളുടെ ലൈഫിലും ഉണ്ടാവും. അപ്പോൾ നേരത്തെ വഴക്കൊക്കെ ഉണ്ടാവുമ്പം നിങ്ങളെ സംബന്ധിച്ചുള്ള ഒരു പ്രശ്നം, ഒന്ന് അച്ഛനമ്മയുടെ ഒന്നും പിന്തുണ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് സോൾവ് ചെയ്യാൻ നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് സോൾവ് ചെയ്യുമായിരുന്നു പതിവ്. എന്നോട് സ്റ്റെഫിനാണ് ഈ സംഭവം പറഞ്ഞത്, ഇതിനൊരു ഉറപ്പ് വരുത്താനാണ് ചോദിക്കുന്നത് അനൂപിനോടാ.
കള്ള.
അപ്പൊ നേരത്തെ അങ്ങനെ നിങ്ങൾ തമ്മിൽ സോൾവ് ചെയ്യുമായിരുന്നു പതിവ്. ഇപ്പം അനൂപ് ചെറുതായിട്ട് വഴക്ക് തുടങ്ങുമ്പോൾ ദർശന പറയാറുണ്ടത്രേ, അധികം നിങ്ങൾ വിളച്ചിലെടുക്കരുത്, എനിക്ക് 7 ആങ്ങളമാരുണ്ട്, ഞാൻ വിളിച്ചാൽ അവരിങ്ങ് ഓടി വരും എന്ന് പറഞ്ഞ് അനൂപിനെ ഭീഷണിപ്പെടുത്താറുണ്ട് എന്ന് കേട്ടു. സത്യത്തിൽ അത് സത്യമാണോ?
ആ, അത് സത്യമാണോന്നാ ചോദിക്കുന്നത്. ഭീഷണിപ്പെടുത്താറുണ്ടോ?
അതെന്നെ സംഭവം എന്നറിയോ,
ആ,
7 ആങ്ങളമാരെ പേടിയില്ലെങ്കിലും ഹരിച്ചേട്ടനെ പേടിയുണ്ട്.
വഴക്കൊക്കെ
പേടിയുണ്ടെന്ന്.
ഹരിച്ചേട്ടനെ വേണ്ടി സത്യ ചേച്ചീനെ അത്യാവശ്യം പേടിയുണ്ട്.
ആ ആ
അതെന്നെ സംഭവം വെച്ചാലേ ഹരിയണ്ണൻ പിന്നെങ്കിലും ഭയങ്കര സോഫ്റ്റ് ആയിട്ട് നമ്മൾ സംസാരിക്കും. എടാ അങ്ങനല്ല കേട്ടോ, ചേച്ചി അങ്ങനല്ല, ചേച്ചി തെറി വേണമെന്ന് ഓല കാട്ടൊക്കെ പറയും.
ആ ആ
നീ എന്നാ കൊണ്ട് കാണിച്ചേ, നീ എന്തിനാ കാണിച്ചേ, നീ അങ്ങനെ അങ്ങനെയൊക്കെ പറയും.
ആ
പക്ഷെ നമുക്ക് ഏത് സിറ്റുവേഷനിലും പോയി പറയാം.
അപ്പം പറയാം, എന്തും പറയാം.
ആ
നീ പുള്ളി എനിക്ക് എൻ്റെ ബ്രദറെ പോലെ തന്നെയാണ് ശരിക്കും. നമ്മളൊരു വലിയ ഏട്ടൻ എന്നൊക്കെ പറയില്ലേ, നമുക്ക് അങ്ങനെ എല്ലാവരോടും അങ്ങനെ ഒരു കണക്ഷൻ കിട്ടില്ല.
ഉം
അപ്പൊ ഞാൻ ഈ ഷോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദേവചേട്ടൻ എനിക്ക് എൻ്റെ അച്ഛനെ പോലെയാണ്, ഹരിച്ചേട്ടൻ എനിക്ക് എൻ്റെ ഒരു വലിയ ഏട്ടനെ പോലെയാണ്.
ഉം ഉം
രണ്ടുപേരും രണ്ടും കറക്റ്റ് ആയിട്ടുള്ള കാര്യം. വേറെ നമുക്കങ്ങനെ എല്ലാവരെയും അങ്ങനെ കാണാൻ പറ്റില്ല.
ഉം
പക്ഷെ ഈ പുള്ളീനെ എനിക്ക് അങ്ങനെ കാണാൻ പറ്റുള്ളൂ.
ഉം
നമ്മൾ പറയല്ലേ ഓരോ വിരലിനും ഓരോ ഇതുണ്ട്,
പുള്ളിയുടെ അടുത്ത്
ഉം
സ്ഥാനമുണ്ടെന്ന് പറഞ്ഞാൽ ഇവർ 7 പേർക്കും 7 ഇമ്പോർട്ടൻസ് ആണ് ശരിക്കും പറഞ്ഞാൽ.
ഉം
ഇപ്പം ഇന്നലെ ഒരു ലൈവും കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് സ്റ്റെവിൻ ചേട്ടൻ വന്നിട്ട് കമന്റ് ഇടും, ഓ ബ്രോ ഞാൻ നിങ്ങളുടെ ഭയങ്കര ഫാനാണ്, നിങ്ങൾ കാണാൻ സുന്ദര, കളിയൊക്കെ ഇടും.
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലപോലെ പണി കൊടുക്കുന്ന ആൾക്കാരാണ്.
അപ്പം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പണിയൊക്കെ കൊടുത്ത് ഭയങ്കര നമ്മുടെ ആ ഒരു എന്താ പറയുക എൻജോയ് ചെയ്യുന്നതാണ് ആ ഒരു ഏജും കാര്യങ്ങളൊക്കെ.
ഉം ഉം
ഹരിച്ചേട്ടൻ കുറച്ചും കൂടെ മെച്യൂറായിട്ട് ചെയ്യും, ദേവൻ ചേട്ടൻ അതിലും കുറച്ചുകൂടെ മെച്യൂറായിട്ട് കാര്യങ്ങൾ ചെയ്യും.
ഉം
ഹരിച്ചേട്ടനോട് നമുക്ക് എന്തും പറയാം, എപ്പോ വേണമെങ്കിലും വിളിക്കാവുന്ന ഒരു മനുഷ്യനാണ്.
ഉം
ഷായി ചേട്ടൻ ഭയങ്കര ബിസി ആയിട്ടുള്ള ഒരാളാണ്, ഭയങ്കര ബിസിയാണ് ഷായി ചേട്ടൻ, ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഉം ഓക്കെ
ചേച്ചി ഇടയ്ക്ക് വിളിക്കും. പിന്നെ ജോബി ചേട്ടനാണെങ്കിലും ജോലി അത്രയും വലിയ പൊസിഷൻ നിന്നാണ് ജോബി ചേട്ടൻ. പിന്നെ അർജുൻ മാധു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ, അവർ വേറൊരു വൈബാണ് കേട്ടോ. അവരുടെ ഇന്റർവ്യൂ നിങ്ങൾ ഉറപ്പായിട്ട് എടുക്കണം, അത് നിങ്ങൾ ചോദിക്കണ്ട.
ഓക്കെ.
അത് മാധുവിനോട് തുടങ്ങിയിട്ട് അവൻ്റെ കീ കൊടുത്തിട്ടിരിക്കൂലേ, മാധുവിന് എന്തെങ്കിലും ചോദിച്ചാൽ കീ കൊടുക്കുക, പിന്നെ മാധു പറഞ്ഞോളൂ.
ഉം
പിന്നെ നിങ്ങൾ തുറന്ന പുസ്തകമാണ്, ഭയങ്കര രസമാണ്.
മധു ഒരു തുറന്ന പുസ്തകമാണ്, എല്ലാം പറഞ്ഞോളൂ.
അപ്പം ഭയങ്കര വൈബാണ്. പിന്നെ വിജയ് ചേട്ടൻ അത്യാവശ്യം കുറച്ച് ബിസി ഉള്ള ആളാണ്.
ആ ഉം
അപ്പോൾ അതാണ്. അപ്പം ഞങ്ങൾക്കൊരു ഗ്രൂപ്പൊക്കെ ഉണ്ട് ഇപ്പോഴും, ഞാനും എൻ്റെ ആളെന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ട്.
ഉം
അപ്പോൾ അവിടെ എന്ത് ഷെയർ ചെയ്യാം, എന്തും പറയാം. അപ്പോൾ ഇവിടെ ഇടയ്ക്ക് ഇപ്പം ഹരിച്ചേട്ടൻ ചോദിച്ചാൽ എന്തെങ്കിലും വഴക്കുണ്ടാകുമ്പോൾ പറയും.
ഉം ഉം കളിക്കണ്ട.
ഞാൻ എവിടെയെങ്കിലും പോകുമ്പോഴായിരിക്കും കൂടുതൽ ദേഷ്യപ്പെടുന്നത്. ഇവിടെ വിളിച്ചിട്ട് ചോദിക്കും അവിടെ എത്തിയെന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ ദേഷ്യം നിനക്കൊന്നും വെച്ചിട്ട് പോയിക്കോട്ടെ. അപ്പം ഇവിടെ പറയും ഞാൻ ഈ ഓടി എടുത്തിട്ട് ഇപ്പം ഞാൻ ഗ്രൂപ്പിൽ ഇടണോ എന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയും വേണ്ട
ആ, വേണ്ട.
പുള്ളി എന്നോട് പറയും, ഹരിച്ചേട്ടൻ പുള്ളിയോടും പറയും, എടാ നിന്റെ വീട്ടിൽ പോയി ഞാൻ സംസാരിച്ചിട്ട് കൊച്ചിനെ നോക്കിക്കോളാം.
എന്ന് പറയും.
എല്ലാവരും അതാട്ടാ പറയണത്. ദേവഞ്ഞാനൊക്കെ പറയും, വിളിച്ചിട്ട് പറയും. അത് അത് യാഥാർത്ഥ്യമുണ്ട്. അപ്പൊ അവർ നമ്മളൊരു ഫാമിലി പോലെയാണ് ആ ഏഴുപേരും ശരിക്കും പറഞ്ഞാൽ.
ഓക്കെ, ഇനി പുള്ളിക്കാരൻ ഒരു ചോദ്യം കൂടെ ചോദിക്കാനുണ്ട്. ഇച്ചിരി ഫണ്ണി ചോദ്യ.
കഴിഞ്ഞില്ലേ? ഓ,
സിനിമയാണ് അനൂപിന്റെ മനസ്സിൽ മുഴുവൻ. അങ്ങനെ അനൂപിന്റെ ഒരു പ്രോജക്റ്റ് എനിക്ക് തോന്നുന്നു ഉടനെ തന്നെ വരാനുള്ള ഒരു സാധ്യതയിലേക്ക് എത്തിയിട്ടുണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെ നടന്നു വരുന്നു എന്നെനിക്കറിയാം. അതെന്തായാലും പെട്ടെന്ന് നടക്കട്ടെ, പെട്ടെന്നൊരു നല്ലൊരു സിനിമ മലയാളത്തിൽ ലഭിക്കട്ടെ എന്ന് ഞാൻ ആദ്യമേ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എനിക്ക് അനൂപിനോട് ചോദിക്കാനുള്ളൊരു ചോദ്യം, അനൂപിന്റെ സിനിമയിൽ ഒരു നായികയെ വേണം, നായിക എന്തായാലും വേണമല്ലോ. അപ്പൊ അങ്ങനെ ഒരു അതിന് പുറത്തുനിന്ന് ഒരാളെ എടുക്കണം എന്നൊരു തോന്നലുണ്ടായാൽ ഞാനും എൻ്റെ ആളും ടീമിലെ 8 പെൺകുട്ടികളിൽ നിന്ന്, പെൺകുട്ടികളിൽ നിന്ന് തന്നെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ പിന്നെ വല്ല ഉടനെ തല്ലിക്കൊല്ലത്തില്ലേ, 8 പെൺകുട്ടികളിൽ നിന്ന് നിങ്ങൾ ആരെയായിരിക്കും സെലക്ട് ചെയ്യുക? ദർശനയും കൂടെ ഉൾപ്പെടുത്തിയാണ് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത്. അതുകൊണ്ട് ദർശന അടുത്തുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായൊരു മറുപടി തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ, നായികയായിട്ട് ആരെ സെലക്ട് ചെയ്യുമെന്നാ ചോദിക്കുന്നത് സ്റ്റേജിൽ നിന്ന് ഇരിക്കുന്നു.
എന്റെ പേര് പറഞ്ഞില്ലെങ്കിൽ ഇപ്പൊ ഇവിടെ അടിയുണ്ടോ?
നായികയായിട്ടല്ലേ?
ആ,
നായികയായിട്ട് ഞാൻ ആരെ സെലക്ട് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഇപ്പൊ ഞാൻ ചെയ്യാൻ പോണ സിനിമ വെച്ചിട്ടാണെങ്കിലേ എനിക്ക് നായികയായിട്ട് എനിക്ക് ഇവരെ ആരെയും കാസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതൊരു ഫൺ കാസ്റ്റ് ചെയ്യണമല്ലേ?
പക്ഷെ കാസ്റ്റ് ചെയ്യണമെന്നാ പറയുന്നത്.
അതിനകത്ത് നായിക ഇമ്പോർട്ടൻസ് അല്ല.
അതിനകത്ത് എനിക്ക് തോന്നുന്ന നായിക, ആ ശരി, ഞാനൊരു അതിനകത്തുനിന്ന് ഒരാളെ നായികയായിട്ട് സെലക്ട് ചെയ്യണമെങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ മാധുവിനെ സെലക്ട് ചെയ്യുന്നു.
ആ, മാധവിനെ. ആ, ഓക്കെ.
മാധവിനെ സെലക്ട് ചെയ്യുന്നു. ഓക്കെ,
ചേട്ടൻ എന്താ മാധവിയിൽ കണ്ട ഒരു നായിക ക്വാളിറ്റി എന്താ?
അതാ ഞാൻ അങ്ങനെയാണെങ്കിൽ മറ്റേ കിലുക്കം 3 എന്നൊക്കെ പറഞ്ഞ പടം എടുത്തിട്ട് മാധവിനെ വിടാന്ന് പറഞ്ഞിരിക്കണേ. ഞാനത് ഹരിച്ചേട്ടൻ ചോദിച്ച തമാശക്കാണെങ്കിലും എനിക്കതിനകത്ത് ഞാനൊരു സിനിമ ചെയ്യുമ്പോൾ രണ്ട് പേര് വേണം.
ഉം, ഉം,
അത് ഏത് സബ്ജക്റ്റ് ചെയ്താലും. അപ്പം നമുക്ക് പറയാൻ പറ്റില്ല, ഇപ്പം ജയതി ചേട്ടൻ ഏത് ക്യാരക്ടറാണെങ്കിലും ചെയ്യൂലേ, പക്ഷേ ഏത് ക്യാരക്ടറും ചെയ്യാൻ പറ്റിയ അങ്ങനെ ഇപ്പം ചുള്ളനൊക്കെ ആണെങ്കിൽ പറ്റില്ല, അല്ലെങ്കിൽ ഭയങ്കര സുന്ദരിയാണെങ്കിൽ ഒത്തിരി വയസ്സ് അയാളുടെ ക്യാരക്ടർ ചെയ്യാൻ പറ്റില്ല.
ഉം, ഉം, ഉം,
അപ്പം അങ്ങനെ ഏത് സിനിമ ചെയ്താലും രണ്ട് പേർക്ക് എനിക്കൊരു ഓപ്പർച്യൂണിറ്റി കൊടുക്കണം എന്ന ആഗ്രഹമുള്ള രണ്ടുപേരാണ്.
ഉം, ഉം,
ഒന്ന് ഷാജിച്ചേട്ടൻ്റെ വൈഫ് രശ്മി ചേച്ചി.
ഉം, ഉം.
അത് ചുമ്മാ പറഞ്ഞ കേട്ടോ, രശ്മി ചേച്ചി അസാധ്യ ആർട്ടിസ്റ്റാണ്.
ആ,
ഞാൻ കളയെന്ന് പറഞ്ഞ അവരുടെ ഒരു ഷോർട്ട് ഫിലിം കണ്ടിട്ടുണ്ട്, ഭയങ്കരമായിട്ട് പെർഫോമൻസ്.
ആ, യാ.
പിന്നെ ദേവൻ ചേട്ടൻ.
ഉം.
ദേവൻ ചേട്ടൻ ശരിക്കും പറഞ്ഞാൽ പുള്ളിക്ക് അപ്പം എല്ലാവരും പറയുന്നത് ഈ റിയാലിറ്റി ഷോ പുള്ളി ഇങ്ങനെ ആദ്യമായിട്ടാണ് പുള്ളിക്ക് ഇങ്ങനെ സ്റ്റേജ് കിട്ടുന്നത്.
ഞങ്ങൾ ഇന്റർവ്യൂ ചെയ്തതാ ദേവൻ ചേട്ടനെ ഞാൻ ചെയ്തത്.
ഒന്നുമല്ല, പുള്ളി എക്സ്പ്ലോർ ചെയ്യുന്ന പോലെ ഒന്നും എനിക്ക് തോന്നുന്നില്ല വേറെ ആരും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല.
യാ, യാ.
പുള്ളിക്ക് സിനിമയെ പറ്റി അറിയാം, പുള്ളി ഒരുപാട് സിനിമ കാണുന്ന ആളാണ്, ഒരുപാട് പുസ്തകങ്ങൾ വായിച്ച ആളാണ്.
വായിക്കുന്ന ആളാ.
പുള്ളി എഴുതും നന്നായിട്ട്, അടിപൊളിയായിട്ട് എഴുതും.
ഓക്കെ.
അപ്പം ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ ഭയങ്കര ഒബ്സർവേഷൻ ആണല്ലോ.
ഉം,
ഞാൻ എന്തുകൊണ്ട് ദേവഞ്ചനെ കാശെന്ന് വെച്ചാൽ ഭയങ്കര ഒബ്സർവേഷനാണ്.
ഉം,
നമ്മൾ ആ 100 പേര് നിന്നിട്ട് കൂട്ടമായിട്ട് നിന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാലും ദേവൻ ചേട്ടൻ എല്ലാവരുടെയും കാര്യങ്ങൾ ഇങ്ങനെ മൈന്യൂട്ടായിട്ട് ശ്രദ്ധിച്ചിട്ട് പുള്ളി പിന്നെ നമ്മളടുത്ത് പറയും, ആ കാണിച്ചത് ശരിയായില്ല, അല്ലെങ്കിൽ അത് കൊള്ളാമായിരുന്നു എന്ന് പറയും.
ഉം, ഉം, ഉം.
അപ്രീഷിയേറ്റ് ചെയ്യുന്നതിനൊപ്പം തന്നെ വിമർശിക്കും.
ഓക്കെ.
അപ്പം അങ്ങനെയുള്ള ഒരാൾ ഭയങ്കര ക്വാളിറ്റിയാണ്.
ഉം, ഉം,
അപ്പം രശ്മി ചേച്ചിയും ദേവഞ്ചനെയാണ് ഞാൻ കണ്ടത്.
ഉം.
ഞാൻ ഇടയ്ക്ക് ഷായിച്ചനോട് ഇങ്ങനെ ഇൻഡയറക്റ്റായിട്ട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങളെക്കാട്ടും നല്ല ആർട്ടിസ്റ്റ് രശ്മി ചേച്ചിയാണ്.
ആഹാ.